വള്ളത്തെ 10-21 പേരുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ അങ്ങോട്ട് പോണു, മോത വന്ന് വള്ളം ഒറ്റയടിക്ക് മറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി, ഈ അനിച്ചേട്ടനും കണ്ണനും സുമേഷ് എന്ന് പറഞ്ഞ ആളും രണ്ടുപേരും കൂടി അവർ നീന്തി അങ്ങോട്ട് പോയി. ഇവർ ഇച്ചിരി അങ്ങോട്ട് മാറി, ഞങ്ങളുടെ വള്ളത്തിൽ നിന്ന് മാറിപ്പോയി. 2-3 വള്ളം വന്ന് പെണ്ണുങ്ങളെ കയറ്റിക്കൊണ്ട് പോയി, എല്ലാവരെയും കയറ്റി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാക്കി. പിന്നെ ആയിക്കാൻ ഞങ്ങളും കയറി പോകുന്നത്.
ജൂലൈ 28-നാണ് വൈക്കത്തിനടുത്ത് ചെമ്പ് മുറിഞ്ഞപുഴയിൽ ബോട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. മരണവീട്ടിലേക്ക് പോയവർ കയറിയ ബോട്ടിൽ 30 പേരുണ്ടായിരുന്നു. ഇതിൽ പാണാവള്ളി സ്വദേശി കണ്ണനെ ഒഴിച്ച് മറ്റെല്ലാവരെയും രക്ഷപ്പെടുത്തി.
വള്ളം അങ്ങോട്ട് പോയി. പെട്ടെന്ന് പെണ്ണുങ്ങൾ കിടന്ന് അയ്യോ കുട്ടി അയ്യോ കുട്ടി. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ വള്ളം, ഞങ്ങൾ നടക്കായിരുന്നത്, ഫ്രണ്ടിൽ കൂടെ വെള്ളം കയറി വള്ളം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുങ്ങി പൂർണ്ണമായിട്ട് വള്ളം താന്നു പോയി. ഞാൻ അവിടുന്ന് വെള്ളത്തിലായി, ഞാനും താന്നു പോയി. ഞാനപ്പോൾ തന്നെ മുണ്ടഴിച്ച് കളഞ്ഞ് ആര് കയറി എന്നെ പിടിക്കുകയും ചെയ്ത്. അവിടുന്ന് പിന്നെ നീന്തി, പിന്നെ രക്ഷപ്പെടുക എന്നുള്ള മാർഗ്ഗമുള്ളൂ. നീന്തി എൻ്റെ ഒപ്പം ഈ പറഞ്ഞ സുമേഷും നീന്തി. എൻ്റെ പുറകെ കണ്ണൻ എൻ്റെ പുറകെ നീന്തി.
കാണാതായ
പക്ഷേ ഞാൻ ഒരു പരിധി കഴിഞ്ഞ് നോക്കിയിട്ട് ഇയാളെ കണ്ടില്ല. നീന്തണുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു വള്ളം വന്ന്, ഞാൻ അയ്യോ കുട്ടിക്കൊണ്ടാണ് നീന്തണത്. ഒരു വള്ളം വന്ന് ആ ചേട്ടൻ എന്നെ, എനിക്ക് കയറാൻ പറ്റണില്ല, എൻ്റെ കൈയും കാലും കുഴഞ്ഞു പോയി. ഞാൻ കുറേ വെള്ളവും കുടിച്ച് ആ ചേട്ടൻ പിടിച്ച് ഞാൻ വള്ളത്തിൽ കയറി. അപ്പോൾ ഈ സുമേഷ് ആ സ്പോട്ടിലില്ല, പിന്നെ കാണുന്നില്ല.
പിന്നെ കാണുന്നില്ല. ഈ ചേട്ടനും സുമേഷും കൂടെ മാത്രമാണ് നീന്തിയത്.
അത്ര രണ്ടുപേരെ നീന്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവർ കണ്ടു നിൽക്കണതാണ് ആരൊക്കെ നീന്തുന്നത്. ഞങ്ങൾ രണ്ടുപേരും നീന്തി.
ബാക്കിയുള്ള സ്ത്രീകളും പുരുഷന്മാരും എല്ലാം.
എല്ലാവരും ഇവർ തന്നെ വള്ളത്തിൻ്റെ വെല്ലിക്ക് പിടിപ്പിച്ച് വള്ളം പൊങ്ങിക്കിടക്കാൻ പിടിപ്പിച്ച് തൂങ്ങിക്കിടന്ന്. പിന്നെ ആ വള്ളത്തിൽ തന്നെ ഈ വന്ന ചേട്ടനും ഞാനും കൂടി ഞങ്ങൾ ചെന്ന് കുറച്ച് പെണ്ണുങ്ങൾ നമ്മുടെ വള്ളത്തിൽ കയറ്റി. അപ്പോൾ തന്നെ 2-3 വള്ളങ്ങൾ വന്ന് എല്ലാവരും കയറ്റി. പക്ഷേ ഈ ഒരാൾ മാത്രമേ മിസ്സുള്ളൂ നമ്മുടെ ഇതിൽ. അത് ഇനി എവിടെയുണ്ട് എന്നുള്ളത് ഇപ്പോഴും അറിയാൻ പാടില്ല. ആൾ മിസ്സിങ് ആണത്.
അവിടെ കിടന്ന് കാറിയപ്പോഴാണ് ഈ ചെറുവഞ്ചികളിലെ ഒരു ചേട്ടൻ വന്നത്. ആ ഒരു ചേട്ടൻ വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടി ആ വഞ്ചിയിലേക്ക് പിടിച്ച്. ആ ചെറുവഞ്ചി എന്ന് പറയണത് ഈ മുങ്ങിയ വള്ളത്തിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ ആ വഞ്ചിയിലേക്ക് കയറി പിടിച്ച് എല്ലാവരും റൗണ്ടടിച്ച് വില്ലി പിടിച്ച് കിടന്ന് പിടിച്ചവരാണ് എല്ലാവരും. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും വില്ലിന്ന് വിടരുത്. അത് കഴിഞ്ഞ് ആ വള്ളത്തെ വന്ന ചേട്ടൻ എന്നോട് പറഞ്ഞ് ഈ വഞ്ചിയിലേക്ക് കയറ്, എന്നിട്ട് നമുക്ക് ഇവരെ ഓരോരുത്തരെ ഇതിലേക്ക് കയറ്റാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവരോടും കൂടി കയറിയാൽ വള്ളം പിന്നെ ഈ വഞ്ചി മുങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ വേറെ വഞ്ചി വന്നത്. അപ്പോൾ രണ്ട് പേരെ ഓരോ വഞ്ചിയിൽ കയറ്റി. അങ്ങനെയാണ് അപ്പുറത്തെ കരയിലേക്ക് ഇപ്പുറത്തെ കരയിലേക്ക് രക്ഷപ്പെടുത്തി പോകുന്നത്.
ഒരാൾ മിസ്സിംഗ് ആണ്. ഒരു കണ്ണൻ എന്ന് പറയുന്ന ഏകദേശം 42 വയസ്സ് പ്രായമുള്ള ഒരാൾ മാത്രമാണ് മിസ്സിംഗ് ആയിട്ടുള്ളൂ. ഫയർഫോഴ്സിൻ്റെ ടീമുണ്ട്, സ്ക്യൂബ ടീമുണ്ട്, അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
തിര വരുമ്പോൾ മുകളിൽ വരും. തിര അങ്ങനെ മറിഞ്ഞു വരുമ്പോൾ അടിയിലേക്ക് പോകും. വെള്ളം ഉള്ള വെള്ളം മുഴുവനും കുടിച്ച് അയ്യോ പൊങ്ങി വരുമ്പോൾ അയ്യോ കൊട്ടും. ഒരു മനുഷ്യനും വരാനില്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് രണ്ട് മൂന്ന് വള്ളം വന്ന് അങ്ങനെ പിടിച്ച് രക്ഷപ്പെട്ടത്.